ആക്സിലേറ്റർ വേണ്ടപ്പോൾ ഇങ്ങനെ ഒന്ന് ചരിച്ചാൽ മാത്രം മതി. ഒരു വിരൽ അവിടെ കിട്ടും ആക്സിലേറ്ററിൽ. ബ്രേക്കിലേക്ക് വന്നേ, കണ്ടോ? ഇനി ആക്സിലേറ്ററിലേക്ക് ഒന്ന് പോയിക്കേ, അത്രേ ഉള്ളൂ. കാല് മുഴുവൻ അതേ കയറാൻ നോക്കരുത്. ഒന്നുകൂടി ബ്രേക്കിൽ വന്നേ സാർ, ആക്സിലേറ്ററിലേക്ക് ഒന്ന് പോയിക്കേ. മനസ്സിലാവുന്നുണ്ടോ സാറിന്? ഇനി ബ്രേക്കിലോ? ഇനി ഒന്ന് ആക്സിലേറ്റർ കൊടുത്തു നോക്കിയ വണ്ടിക്ക്. അത് മിസ് ചെയ്ത് കളയരുത്, കറക്റ്റായിട്ട് അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് വയ്ക്കുക ആക്സിലേറ്ററിന്. അതിലൊന്നും സാറ് ശ്രദ്ധിക്കണ്ട, സാറ് പുറത്തേക്ക് നോക്കിക്കോ. ബ്രേക്കിലേക്ക് വന്നേ സാറേ, ആക്സിലേറ്ററിൽ വന്നേ, അത്രേ ഉള്ളൂ. അത് ഹോൾഡ് ചെയ്തോ, കണ്ട, അത് സാറ് കളഞ്ഞ്.
ഓക്കെ.
ഒന്നുകൂടെ ബ്രേക്കിലോ, ആക്സിലേറ്ററിലേക്ക് വന്നേ സാറേ. ഓക്കെ ആണോ? ഇപ്പം ഹോൾഡ് ചെയ്താണ്ടല്ലോ, അത്രയും പോലും ആക്കണ്ട, കുറച്ചുകൂടി ലൈറ്റായിട്ട് അതിനെ ഒന്ന് ഹോൾഡ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കി.
റൈറ്റ്.
ഒന്നുകൂടെ ബ്രേക്കിൽ വന്നേ സാറ്, ആക്സിലേറ്ററിലേക്ക് ഒന്ന് പോയിക്കേ. ഇപ്പോഴും മുഴുവൻ കാല് ആക്സിലേറ്ററിൽ കയറിയിരിക്കുക, നമുക്കത് വേണ്ട. അങ്ങനെ വെച്ചാൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ സാറിന് ടെൻഷൻ വന്നാൽ സാറ് ചവിട്ടി താഴ്ത്തും.
റൈറ്റ്.
വീണ്ടും ബ്രേക്കിലോ, ആ ആക്സിലേറ്ററിലേക്ക് ഒന്ന് ഹോൾഡ് ചെയ്യാൻ പറ്റുമെന്ന് നോക്ക്.
കയറിപ്പോയില്ലേ?
ഇപ്പോഴും റിലീസ് ചെയ്ത് കളഞ്ഞു. ഒന്നുകൂടെ ബ്രേക്കിലോ, ആക്സിലേറ്ററിലേക്ക് ഒന്ന് കൊണ്ടുവന്ന് സാറേ, അത്രേ ഉള്ളൂ. അതിനെ റിലീസ് ചെയ്യരുത്. റിലീസ് ചെയ്ത് വീണ്ടും ബ്രേക്കിലോ, ഒന്നുകൂടെ ആക്സിലേറ്ററിൽ വന്ന് സാറേ. സാർ അത് കൺഫേം ചെയ്യണ്ട, ഏതെങ്കിലും ഒരു വിരൽ അവിടെ വന്നാൽ മതി, സാറിന് ഹോൾഡ് ചെയ്യാൻ പറ്റും. ഒന്നുകൂടെ ബ്രേക്കിൽ വാ, ആക്സിലേറ്ററിലേക്ക് വാ. അങ്ങനെ ഇരുന്നോട്ടെ, അങ്ങനെ ഇരുന്നോട്ടെ, അത് ഡ്രോപ്പ് ചെയ്യണ്ട, പ്രസ്സും ആവണ്ട, റിലീസും ചെയ്യണ്ട. ഇനി ഒന്ന് റിലീസ് ചെയ്തേ. ആ ഇനി ഒന്നുകൂടെ ആക്സിലേറ്റർ കൊടുത്ത് നോക്കിയേ, റിലീസ് ചെയ്തേ, ആക്സിലേറ്റർ ഒന്ന് കൊടുത്ത് നോക്കിയേ. ഇപ്പോഴും ഇത് തന്നെയാ ചെയ്യാൻ നോക്കുന്നത്, അല്ല ഇങ്ങനെയാ ചവിട്ടാൻ നോക്കുന്നത്.
ഡ്രോപ്പ് ആയല്ലേ?
ഞാൻ സാറിനെ തൊടുന്നത് എങ്ങനെയാ, അതുപോലെയാ സാറ് അതിൽ ആക്സിലേറ്ററിൽ ചവിട്ടാൻ നോക്കുന്നത്. ഒന്നുകൂടെ ബ്രേക്കിലോ, ആക്സിലേറ്ററിലോ. സാറിന് ടെൻഷൻ ഉണ്ടോ? ഉറപ്പാണ്. ആ ഒന്നുകൂടെ ബ്രേക്കിലോ, ആക്സിലേറ്ററിലേക്കോ, അത്രേ ഉള്ളൂ. ഒന്നുകൂടെ ബ്രേക്കിലോ, ആക്സിലേറ്ററിലേക്കോ, ബ്രേക്കിലേക്കോ, ആക്സിലേറ്ററിലേക്കോ, ബ്രേക്കിലേക്കോ, ആക്സിലേറ്ററിലേക്കോ, ആക്സിലേറ്റർ കൊടു, അത്രയും വേണോ? ബ്രേക്കിലേക്കോ, ആക്സിലേറ്ററിലേക്കോ, ബ്രേക്കിലേക്കോ. സാർ എപ്പോൾ ആക്സിലേറ്റർ ഡ്രോപ്പ് ചെയ്യുന്നോ കാല് ബ്രേക്കിന് മേളിൽ വന്നോണം. ചവിട്ടുകയോ ചവിട്ടാതിരിക്കുകയോ അത് പിന്നീടാ, അത് നമ്മുടെ ആവശ്യത്തിനാണ്.
ഓക്കെ.
പക്ഷെ കാലിൻ്റെ പൊസിഷൻ ബ്രേക്കിലാണ്. ഓക്കെയാണ് സാറേ.
ആ,
ആക്സിലേറ്ററിലേക്കുള്ളത് ടെമ്പററി മാത്രമാണ്. നമ്മുടെ എന്തെങ്കിലും ആവശ്യത്തിന് നമുക്ക് വണ്ടിക്ക് മൂവ്മെൻറ്റ് വേണം, അല്ലെ വേഗത വേഗം വേണമെന്ന് തോന്നുമ്പോൾ മാത്രം ഉപയോഗിക്കാൻ ആക്സിലേറ്റർ.
ആക്സിലേറ്റർ പോയാ
അവിടുന്ന് ഡ്രോപ്പ് ചെയ്താൽ സാറിൻ്റെ കാല് ബ്രേക്കിന് മേളിൽ വന്നോണം.
ബ്രേക്ക്
അത് ഞാൻ പറഞ്ഞിട്ട് മാറ്റാനുള്ള സമയം ചിലപ്പോൾ റോഡിൽ കിട്ടിയെന്ന് വരില്ല, സാറിനും അങ്ങനെ പ്രതികരിക്കാൻ പറ്റിയെന്ന് വരില്ല.
കിട്ടത്തില്ല. ഓക്കെ.
ആക്സിലേറ്റർ വേണ്ടാത്ത എല്ലാ സമയവും സാറിൻ്റെ കാല് ബ്രേക്കിന് മേളിലേക്ക് വരണം. ഓക്കെയാണ് സാറേ. ഒന്ന് ആക്സിലേറ്റർ കൊടുത്തേ.
ആക്സിലേറ്റർ വിട്ടേ. അപ്പോൾ ആ കാല് ബ്രേക്കിൽ കൊണ്ടുവന്ന് തന്നെ ശീലിക്കും സാറേ. ഒന്നുകൂടെ ആക്സിലേറ്റർ കൊടുത്തു സാറേ, ബ്രേക്കിലേക്കൊന്ന് വന്ന് ആക്സിലേറ്റർ കൊടുത്തു സാറേ. ആ അതെ, അങ്ങനെ ശീലിച്ചോ സാറ്. ആവശ്യമില്ലാത്ത സമയത്ത് ഇപ്പുറത്തേക്ക് കൊണ്ടുവന്ന് ശീലിച്ചോ. ഓക്കെ ആണോ? നമുക്ക് ഇവിടെ ഒന്ന് റൗണ്ട് ചെയ്ത് നോക്കാം. ഈ വണ്ടിയിൽ ഇനി സാറിന് അറിയാവുന്ന എന്താ? ഈ വണ്ടി മൂവ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം?
ഗിയർ മാറ്റുക, ഫസ്റ്റ് ഇടുക, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുക, സീറ്റ് ബെൽറ്റ് വേണം,
ആ ആ ആ വേറെ നീങ്ങണമെങ്കിൽ എന്ത് വേണമെന്ന് ഞാൻ ചോദിച്ചത്.
ആക്സിലേറ്റർ കൊടുക്കുക.
വേണോ? വേണ്ട,
ആ അതെ, ഗിയർ ഇട്ടാൽ മതി.
ആക്സിലേറ്ററിൻ്റെ ആവശ്യമില്ല. ഗിയർ ഇട്ടിട്ട് സാറ് ബ്രേക്ക് റിലീസ് ചെയ്താൽ വണ്ടി മൂവ് ചെയ്യും.
മൂവ് ആയിക്കോളും.
ഗിയർ ഇടണമെന്നുണ്ടെങ്കിൽ ബ്രേക്ക് ഉപയോഗിക്കണം. ആദ്യത്തെ ഒരു ഗിയർ. ഓക്കെ ആണോ സാറേ?
ഓക്കെ ഓക്കെ.
ബ്രേക്ക് ചെയ്തു
ബെൽറ്റ് അത്യാവശ്യമല്ലേ?
ഇട്ടു, ബെൽറ്റ് ഇട്ടു. ബെൽറ്റ് ഉണ്ട്, നിർബന്ധമാണ്. വണ്ടിയിൽ കയറിയ
ഇവിടെ ആയതുകൊണ്ട്.
കൈ അകത്തൂടെ, ഈ കൈ അകത്ത് ഇവിടെ ആയതുകൊണ്ടല്ല, എപ്പോഴും സീറ്റ് ബെൽറ്റ് ഉപയോഗിച്ചോണം. അതെന്തിനാന്ന് വെച്ചാൽ ഈ എയർ ബാഗ് വർക്ക് ചെയ്യണമെങ്കിൽ സീറ്റ് ബെൽറ്റ് ഓൺ ആവണം.
ഓക്കെ.
ഓക്കെയാണോ സാറേ? വണ്ടിയിൽ കയറിയാൽ ഉടനെ സാറ് ബ്രേക്ക് എൻഗേജ് ചെയ്ത് വേണം വണ്ടിയുടെ. എന്നിട്ട് ഈ വണ്ടിയിൽ എന്തെങ്കിലും ചെയ്യാൻ പോകാവുള്ളൂ, സ്റ്റാർട്ട് ചെയ്യുന്നത് ഉൾപ്പെടെ. ഓക്കെയാണോ? സാറിൻ്റെ ഈ വലത്തെ കാലിന് താഴെ ഫ്ലോറിൽ വെക്കാൻ പറ്റില്ല. വണ്ടി സ്റ്റാർട്ടായിരിക്കുന്ന അത്രയും കാലം സാറിൻ്റെ കാല് ബ്രേക്കിലായിരിക്കണം. ഓക്കെയാണ്?
ഓക്കെ.
അല്ലെങ്കിൽ സാറിന് ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങാനായിരിക്കണം, അല്ലെങ്കിൽ ഇത് പാർക്ക് ചെയ്തിടാനായിരിക്കണം. അങ്ങനെയാണ് സാറിന് കാല് ഫ്ലോറിൽ വയ്ക്കുക. ഓക്കെയാണോ സാറേ? ഡ്രൈവ് ചെയ്യുമ്പോഴും അല്ലാത്ത എല്ലാ സമയവും സാറിൻ്റെ ആ കാല് ബ്രേക്കിന് മേളിലായിരിക്കണം പൊസിഷൻ.
ബ്രേക്ക്.
ഓക്കെയാണ്?
ഓക്കെ.
ബ്രേക്ക് ചെയ്തിട്ടുണ്ടോ? ഫസ്റ്റ് ഗിയർ ഒന്ന് സാർ ഇട്ട് നോക്കിയേ വണ്ടിയുടെ. സെക്കൻഡ് ഗിയർ ഒന്ന് ഇട്ട് നോക്കിയേ സാറ്. തേർഡ് ഗിയറിലേക്കൊന്ന് മാറി നോക്കിയേ. അത് തേർഡ് ഗിയറാണോ? ശക്തി വേണ്ട അതിൽ നമുക്ക്. ഫോർത്ത് ഗിയറിലേക്കൊന്ന് മാറി നോക്കിയേ. സെക്കൻഡിലേക്കൊന്ന് മാറിക്കോ സാറേ. ഫസ്റ്റ് ഗിയർ എന്നിട്ട് സാറേ. സെക്കൻഡ് ഗിയർ ഒന്ന് നോക്കിയേ സാറേ. തേർഡ് ഗിയറിലേക്കൊന്ന് മാറിക്കോ സാറേ. ഫോർത്ത് ഗിയറിലേക്കൊന്ന് മാറിക്കോ. ഇപ്പോൾ ഫോർത്തിലാണ് സാർ. ഇവിടെ നോക്കിക്കൊണ്ടാണ് ഗിയർ ചേഞ്ച് ചെയ്യുന്ന. ഇവിടെ നോക്കരുത്, ഇൻഡിക്കേറ്ററിൽ നോക്കരുത്. ഒന്ന് സെക്കൻഡ് ഗിയറിലേക്ക് മാറിക്കേ. ശക്തി വച്ച് നടക്കില്ല. ഓക്കെ ആണോ? ശ്രദ്ധിക്കരുത് ഇവിടെ. ന്യൂട്രലാക്കി സാറേ. ഫസ്റ്റ് ഗിയർ എന്നിട്ട് സെക്കൻഡ് ഗിയർ എന്നിട്ട് കൈയൊന്ന് വിട്ടേ സാറ്. മാറ്റിക്കുക കൈ, നോക്കരുത് സാറ്. തേർഡ് ഗിയറിലേക്കൊന്ന് മാറിക്കേ. ഓക്കെ ആണോ? ഫോർത്ത് ഗിയറിലേക്ക് മാറിക്കേ. ഓക്കെ ആണോ സാർ? കൈയൊന്ന് വിട്ടേക്ക്, നോക്കരുത് ഇതിലേക്ക്.
ഇല്ല.
സെക്കൻഡ് ഗിയറിലേക്കൊന്ന് ആയിക്കേ സാറേ.
ഓക്കെ ആണോ? കൈ മാറ്റി. ഒന്നുകൂടെ ഞാൻ തേർഡ് ഗിയർ ആയിട്ടിരിക്കുന്നത്, സാറും സെക്കൻഡിലേക്കൊന്ന് മാറിക്കേ. അങ്ങനെ ഇടാൻ നോക്കരുത് സാർ. ഏത് ഗിയറിലാണെങ്കിലും ന്യൂട്രലിൽ കൊണ്ടുവരണം, എന്നിട്ട് മാറ്റി വേണം ഇടാനായിട്ട്.
ആ.
ഓക്കെ ആണോ? സെക്കൻഡിലേക്കൊന്ന് മാറിക്കേ സാറേ. ഓക്കെ ആണോ? കൈവിട്. സെക്കൻഡിലേക്കൊന്ന് മാറിക്കേ സാറേ. ഓക്കെ ആണോ?
ആ.
ന്യൂട്രലാക്കി സാറേ. ബ്രേക്കൊന്നും വിടരുതേ. ഈ സാറിന് ഞാൻ ഒരു ഐഡിയ പറഞ്ഞുതരാം, ഇങ്ങോട്ട് നോക്ക്. സാറ് മുന്നിലേക്ക് എത്തിയാണ് ഈ ഗിയർ ലിവർ കിട്ടുന്നതെങ്കിൽ താഴേക്ക് കൊണ്ടുവന്നാലേ സാറിന് വേറൊരു ഗിയറിലേക്ക് മാറാൻ പറ്റുള്ളൂ.
മാറാൻ പറ്റുള്ളൂ.
താഴെ വെച്ചാൽ സാറിന് കിട്ടുന്നതെങ്കിൽ മുന്നിലേക്ക് കൊണ്ടുപോയാൽ മാത്രമേ സാറിന് വേറൊരു ഗിയറിലേക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ഓക്കെ.
അപ്പോൾ സാർ ഏത് ഗിയറാണെന്ന് ആലോചിക്കാൻ പോകരുത്. സാറിന് ഏത് ഗിയർ വേണം അങ്ങോട്ടേക്ക് കൊണ്ടുപോകാനേ നോക്കാവുള്ളൂ. ഓക്കെയാണ്? നോക്കരുത്. ഒന്ന് അങ്ങോട്ട് നോക്കി സാറ്. ഇതൊന്ന് സെക്കൻഡിലേക്ക് ആക്കി നോക്കിക്കേ. അത് പിടിക്കുമ്പോൾ അറിയാൻ പറ്റണം ഇത് എവിടെയാണ് കിടക്കുന്നത്, എങ്ങോട്ട് പോയാൽ ന്യൂട്രലാവും. ആദ്യം ന്യൂട്രലാക്കാൻ നോക്ക്. ആ, ഇനി മാറ്റി സെക്കൻഡാക്ക്. ഓക്കെയാണോ സാറേ?
ഓ.
കൈവിട്. നോക്കരുത് സാറേ. ഇനിവേ സെക്കൻഡ് ഗിയറിലേക്കൊന്ന് മാറിക്കേ സാറേ.
ഓ.
അങ്ങനെ ഇട്ട് ശീലിക്കാവുള്ളൂ, അല്ലാതെ ധൃതി പിടിച്ചിട്ട് സാർ ഇടാൻ നോക്കരുത്.
ഓക്കെ.
ന്യൂട്രലാക്കി ഫസ്റ്റ് ഗിയർ ഇട് സാറേ. വണ്ടിയുടെ ഇൻഡിക്കേറ്ററാ സാറേ. ലെഫ്റ്റ് റൈറ്റ് ഓഫ് ചെയ്ത് സാറേ. ഓക്കെ ആണോ? നമുക്കിത് നീക്കി നോക്കാം, നീക്കി നോക്കാം വണ്ടി.
ഓക്കെ.
എന്ത് ചെയ്യണം ഇനി?
റിലീസ് ചെയ്യും.
റിലീസ് ചെയ്യാൻ പറ്റുമോ? ബ്രേക്ക് ചെയ്ത് തന്നെ പിടിക്കും സാർ. ഇതിനകത്ത് നോക്കി ഒരു വാർണിംഗ് ലൈറ്റ് കണ്ടോ?
ഹാൻഡ്
ആ, അത് ഓഫ് ചെയ്യും. ഓക്കെ ആണോ? ഇനി ഹാൻഡ് ബ്രേക്ക് ഒന്ന് ഓൺ ചെയ്തോ സാറ്.
ഞെക്കി താക്കുക അല്ലേ?
ഓൺ ചെയ്യാനായിട്ട് അതിൽ പ്രസ് ചെയ്യണ്ട, ഓഫ് വെറുതെ അതിനെ ഉയർത്തിയാൽ മതി.
വേണ്ട, വലിച്ചാൽ മതി.
ഓഫ് ചെയ്യാനായിട്ട് ഒന്ന് ഉയർത്തിയിട്ട് പ്രസ് ചെയ്തിട്ട് താഴ്ത്തണം.
ഓക്കെ. ഓക്കെ.
ഒന്ന് ഓഫ് ചെയ്തേ സാറ്. ഓക്കെ ആണോ? ഇനി ഒന്ന് ഓൺ ചെയ്തോ സാറേ.
ആ.
പ്രസ് ചെയ്യണ്ട, ഒന്നുകൂടെ ഓഫ് ചെയ്തോ സാറേ.
ആ സോറി.
ഓൺ ചെയ്തോ സാറേ. ഓക്കെ. ഇപ്പോൾ സാർ ഓഫ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു ഒച്ച കേൾക്കുന്നില്ല, ബട്ടൺ പ്രസ് ആവുന്നത്.
ഓ, ഓക്കെ.
അത് കേൾക്കാതിരിക്കണമെങ്കിൽ ഇതിനെ ഉയർത്തിക്കൊണ്ട് പ്രസ് ചെയ്യണം.
ഓക്കെ.
ഉയർത്തിക്കൊണ്ടൊന്ന് പ്രസ് ചെയ്തേ അതിൽ കണ്ടാ? ഇനി താഴോട്ട് കൊണ്ടുപോകും. ഉയർത്തിക്കൊണ്ട് പ്രസ് ചെയ്തിട്ട് താഴോട്ട് കൊണ്ടുപോയാൽ ആ ഒച്ച പോലും കേൾക്കില്ല, ഹാൻഡ് ബ്രേക്ക് ഓഫ് ആകുന്നത്. ഇനി ഓൺ ആക്കാനായിട്ട് സാറ് വെറുതെ പിടിച്ചിട്ട് പൊക്കിയാൽ മതി. ഒന്ന് ഓൺ ആക്കിക്കേ. അതാണ് ഓൺ.
ഓ, ശരി.
ഓഫ് ചെയ്യാനായിട്ട് ഒന്ന് ഉയർത്തിയിട്ട് പ്രസ് ചെയ്തിട്ട് താഴ്ത്തണം. കണ്ടാ? ഇനി ഓൺ ആക്കിയേ സാറ്. ഓഫ് ആക്കിക്കേ. ഓക്കെ ആണോ? അതിൻ്റെ കേബിളിൻ്റെ ലൈഫിനും എല്ലാം ബെറ്റർ കുറച്ചുകൂടി ഇങ്ങനെ യൂസ് ചെയ്യുമ്പോഴായിരിക്കും.
ഓ, ഓക്കെ. സൗണ്ട് കേൾക്കാതെ അല്ലേ?
ആ, അതെ. ആ ബട്ടൺ പ്രസ് ചെയ്യുന്നതോറും ആ കേബിൾ അത്രയും ടെൻഷൻ ആവുന്നുണ്ട്, അതായത് അതിന് സ്ട്രെങ്ത് ഇതാകുന്നുണ്ട്. ഓക്കെയാണ്. ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും പറ്റുമല്ലോ. ഓഫ് ചെയ്യും. ഇനി വണ്ടി നീങ്ങണമെങ്കിൽ എന്ത് ചെയ്യണം? സാറ് ഫസ്റ്റ് ഗിയർ ഇട്ടിട്ടുണ്ട്. ആ, ഒന്ന് ഇത്തിരി പയ്യെ മുന്നോട്ട് പോട്ടെ.
ആക്സിലേറ്ററിൻ്റെ ആവശ്യമുണ്ടോ സാറേ മൂവ്മെൻറ്റിന്?
ഇല്ല ഇല്ല, കൊടുത്തില്ല.
ഒന്ന് നിർത്തിക്കുക. അല്ല, ആണ് ഇതിലാണ് നോക്കുന്നത്.
സാറ് സ്റ്റിയറിംഗിൽ തന്നെയാണ് ശമ്പു നോക്കുന്നത്.
നമ്മുടെ ശ്രദ്ധ എവിടെയാ സാറേ വരണ്ടേ? ഇനി
റോഡില്ല.
ഇത്തിരിയൂടെ മുന്നോട്ട് പോട്ടെ, ഒന്ന് നിർത്തിക്കുക. ഈ കയ്യോ ആവശ്യമില്ല സാറിന്, ഹാൻഡ് ബ്രേക്കിൽ പിടിക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ.
ഓക്കെയാണോ സാറേ? പയ്യെ മുന്നിലേക്ക് പോട്ടെ, റൈറ്റിലേക്കൊന്ന് തിരിച്ചേ സാറേ. തിരിയട്ടെ, തിരിയട്ടെ, തിരിഞ്ഞോട്ടെ, തിരിഞ്ഞോട്ടെ, തിരിയട്ടെ. തിരിഞ്ഞിട്ടില്ല, ഫുള്ള് തിരിഞ്ഞില്ലേ?
ഫുള്ളായി.
ആ, ഇനി നേരെ ആക്കരുത്, ഫുള്ള് തിരിച്ച് തന്നെ പിടിച്ചു.
ഓ.
ഞാൻ പറയാവേ, ഒന്ന് സ്ലോ ചെയ്തേ സാറേ.
Brake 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 brake.
Hand brake ചേട്ടാ, ഹാൻഡ് ബ്രേക്കിന് എപ്പോഴത്തേക്കാണ് ഹാൻഡ് ബ്രേക്ക് എപ്പോഴും?
ആക്സിലേറ്ററിൻ്റെ ആവശ്യമുണ്ടോ? ആക്സിലേറ്ററിൻ്റെ ആവശ്യമുണ്ടോ സാർ?
അതെ.
ആക്സിലേറ്റർ കൊടുത്തോണ്ടോ വണ്ടി ഇത്രയും കുതിച്ചത്? തിരിഞ്ഞിരുന്ന വണ്ടി നമ്മൾ ആക്സിലേറ്റർ കൊടുത്തത് എന്ത് പറ്റും?
കൊതിച്ചു.
സാറിൻ്റെ കൺട്രോളിൽ നിൽക്കില്ല വണ്ടി, എങ്ങോട്ട് പോകുമെന്ന് പറയാൻ പറ്റില്ല. സാർ ഒരിക്കലും ഇതിനെ നേരെയാക്കാനും പോവില്ല, ബ്രേക്ക് ചെയ്യാനും പോവില്ല. ആക്സിലേറ്റർ തന്നെ ചവിട്ടി താഴ്ത്തും. ബ്രേക്ക് ചെയ്യും. ഓക്കെ ആണോ? വണ്ടി തിരിഞ്ഞിരിക്കുക, ഇതിന് വിടരുത്, ബ്രേക്ക് ചെയ്ത് തന്നെ പിടിച്ചോ. ഇതിന് ബ്രേക്ക് നേരെ ആക്കാതെ സാറിന് വണ്ടി ഒന്നും ചെയ്യാൻ പറ്റില്ല. വണ്ടി ലെഫ്റ്റിലേക്ക് ഫുള്ള് തിരിച്ച് നീങ്ങട്ടെ, നീങ്ങട്ടെ സാറേ, നീങ്ങട്ടെ. ഇപ്പോഴും സാറ് കാലെവിടെയാണ് കൊണ്ടുപോകണേ? ആക്സിലേറ്ററിലേക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല നമുക്ക്, ശരിയല്ലേ? മുന്നിലേക്ക് നോക്കിക്കോ. ഞാൻ പറയാം, അങ്ങനെ തന്നെ പിടിച്ചോ. റൈറ്റ് ഫുള്ള് തിരിച്ച് സാറേ.
ബ്രേക്കിൽ കാലോക്ക്
സാർ ഇപ്പോഴും താഴേക്ക് നോക്കുക ചെയ്യുന്നത്, ശരിയാണോ? അതെന്തിനാ അങ്ങനെ ഒരു നോട്ടം എടുക്കുന്നത്? പയ്യൊന്ന് ബ്രേക്ക് ചെയ്ത് നിർത്തിക്കുക സാറേ.
ചവിട്ടി നിർത്തും.
ഓക്കെ ആണോ? വണ്ടി ഇപ്പോൾ ലെഫ്റ്റ് തിരിഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ പറയുമ്പോൾ ഇതിനൊന്ന് റൈറ്റിലേക്കൊന്ന് തിരിച്ചാൽ മതി സാറ്. നീങ്ങട്ടെ. ഫുൾ ബ്രേക്ക് റിലീസ് ചെയ്ത് കളയരുത്. സാറിൻ്റെ കൺട്രോളിൽ തന്നെ ഈ വണ്ടി നീങ്ങി നീങ്ങി വരാവുള്ളൂ. സാറ് വിചാരിക്കുന്ന പോലെ നീങ്ങിയാൽ മതി, ഒരു ധൃതിയുമില്ല. വരട്ടെ. തിരിക്കുമ്പോഴെല്ലാം ഒന്ന് സ്ലോ ചെയ്തുകൊണ്ട് വേണം തിരിക്കാൻ കേട്ടോ സാറേ.
ഓക്കെ.
അമ്പാ റൈറ്റിലേക്ക് തിരിച്ച സാറേ. ഫുള്ള് വണ്ടി മൂവ് ചെയ്യാൻ വേണം, തിരിക്കുകയും വേണം. സ്ലോ സോഫ്റ്റായിട്ട് നീങ്ങുമ്പോൾ തിരിച്ചുകൊണ്ടിരിക്കും. തിരിക്കുന്നില്ല, തിരിക്കുന്നില്ല, തിരിക്കുന്നില്ല. ആ, ഫുള്ള് തിരിഞ്ഞാ? സാറേ സാറേ പക്ഷേ എവിടെയൊക്കെയോ നോക്കിക്കൊണ്ടിരിക്കുന്നു.
ഫുള്ളായി, ഇത് ഫുള്ളായി.
സാറേ എവിടെയാണ് ശ്രദ്ധിക്കുന്നത്? ഒന്ന് നിർത്ത്, ഒന്ന് പതിയെ ഒന്ന് നിർത്ത്, ഒന്ന് ന്യൂട്രലാക്കി സാറ്. ബ്രേക്ക് ഒന്ന് കാലെടുക്കരുതേ. ടെൻഷനുണ്ടോ സാറിന്?
ഇല്ല.
ഉറപ്പാണോ? പക്ഷേ സാറിന് ടെൻഷനുണ്ട്. സാറ് താഴെ നോക്കുന്നുണ്ട്, ഈ മീറ്ററിലേക്ക് നോക്കുന്നുണ്ട്, ഇതിൽ നോക്കുന്നുണ്ട്. നമുക്ക് എവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്?
ശരിയല്ലേ? നമ്മുടെ ഈ വണ്ടിയുടെ ഈ വ്യൂ, ഇത് പോകുന്ന ആംഗിളാണ് നോക്കിയിരിക്കേണ്ടത്. വേറെ എങ്ങും നമുക്കൊരു കാഴ്ചയില്ല. കാല് ബ്രേക്കിലുണ്ടെന്ന് നമുക്കറിയാം. നമ്മൾ ഉദ്ദേശിക്കുന്നിടത്തല്ല, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും തടസ്സം ഉണ്ടെങ്കിൽ ബ്രേക്ക് ചെയ്യുക എന്നല്ലാതെ വേറെ ഒന്നുമില്ല വണ്ടിയിൽ ചെയ്യാൻ. ശ്രദ്ധ അവിടുന്ന് മാറിയാൽ സാറിന് നിയന്ത്രിക്കാൻ പറ്റാതായി പോകും. ഓക്കെയാണ്.
ഓക്കെ.
അപ്പോൾ വേറെ എങ്ങും ആലോചിക്കരുത്. ഇത് കണ്ട ഈ ഒരു പൊസിഷൻ നോക്കിയിരിക്കണം. ഈ ഭാഗം നമുക്ക് പോകേണ്ട സ്ഥലത്തേക്ക് വരണം. വരുന്നില്ലെങ്കിൽ വണ്ടിയെ നീക്കരുത്.
ഓക്കെ.
ഓക്കെയാണ് സാറേ, പോവാം. എനിക്കിനി ഇത് കറങ്ങിയില്ലേ, ആ വഴിക്ക് നേരെ കിട്ടുമ്പോൾ സാറ് ഈ വണ്ടി ഒന്ന് നേരെയാക്കി തരണം. ആ, അപ്പോൾ സാറിന് എത്ര ഈ വണ്ടി ഇപ്പം ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കുക.
എങ്ങനെ? ഓ.
ഇത് ആ വഴി ഇരിക്കുന്ന സ്ഥലം കണ്ടാ, നമ്മൾ ഇറങ്ങി വന്ന വഴി, ആ വഴിക്ക് നേരെയാകുമ്പോൾ ഈ വണ്ടി ഒന്ന് നേരെയാക്കി തരണം.
ആ ആ ഹാ.
ഓക്കെയാണോ? ഇപ്പം സാറ് മൂവ് ചെയ്താൽ ഈ വണ്ടി റൈറ്റിലേക്ക് തിരിയും. ശരിയാണോ? ആ, എനിക്ക് ആ വഴിക്ക് നേരെ വരുമ്പോൾ നേരെയാക്കി നിർത്തി തന്നാൽ മതി സാറ്. അപ്പോൾ ദേ സാറ് ഇവിടെ നോക്കിയിരിക്കണം. ഈ ഭാഗം കറങ്ങി അങ്ങോട്ട് വരും. പതിയെ ഒന്ന് ലൂസാക്കി കൊടുത്തേ ബ്രേക്ക്. ഇങ്ങനെ തന്നെ പിടിച്ചോ. ഫസ്റ്റ് ഗിയർ ഇട്, ബ്രേക്ക് ചെയ്തിട്ട്, ബ്രേക്ക് ചെയ്തിട്ട് ഫസ്റ്റ് ഗിയർ. അതേത് ഗിയറാ? ടെൻഷനായ? ന്യൂട്രലാക്ക്. ഫസ്റ്റ് ഗിയർ ഒഴികെ എല്ലാ ഗിയറും സാർ ഇട്ട്. ആ, ഇപ്പോൾ ഫസ്റ്റ് ഗിയർ ഇവിടെ നോക്കും. പതിയെ മൂവ് ചെയ്ത് കൊടുക്കും വണ്ടിയെ. ഇവിടെ തന്നെ നോക്കി, ഇത് കറങ്ങി കറങ്ങി ഇങ്ങോട്ട് വരും. കാരണം നമ്മൾ അങ്ങോട്ട് തിരിച്ചു വെച്ചിരിക്കുക. ശരിയല്ലേ?
ഓക്കെ.
വരട്ടെ, മൂവ് ചെയ്യട്ടെ. സ്ലോയിൽ സ്ലോയിൽ വാ. കണ്ട, ഇങ്ങനെ കറങ്ങി വരും. ഈ മതിലിന് നേർക്കാവും വണ്ടി.
തിരിക്കണ്ടല്ലോ.
ഇല്ല, ഇങ്ങനെ തന്നെ പിടിച്ചു സാർ. അതെ, ഇത് സാറിനും തിരിച്ചറിയാൻ വേണ്ടിയിട്ടാ.
ഫുൾ. ഓ, ഓക്കെ.
വേണ്ട, മതിലിന് നേർക്കായി, ഒന്ന് നിർത്തിക്കോ. ഇനിയും കറങ്ങി ആ സ്റ്റേ കമ്പി കണ്ട, അതിന് നേർക്ക് വരും. വീണ്ടും വിട്ടു കൊടുക്കും വണ്ടിയെ. ഇവിടെ തന്നെ സാറ് ശ്രദ്ധിച്ചു, ഇങ്ങനെ ഇങ്ങനെ തന്നെ ശ്രദ്ധിച്ചു. ഈ ഭാഗം കറങ്ങി ആ സ്റ്റേ കമ്പിക്ക് നേരെ വരും.
ഓക്കെ.
വന്നാ നിർത്ത്, നേരെ ഒന്നും നോക്കണ്ട, ഇങ്ങനെ തന്നെ സാറ് പിടിച്ചോ. ഇനി ആ വഴിക്ക് നേരെ വരും. ഈ ഭാഗം ആ വഴിക്ക് നേർക്ക് വരും.
ഓക്കെ.
നിർത്ത്, നേരെ ആയാ?
ഓക്കെ.
സാറിന് തിരിച്ചറിയാൻ പറ്റുന്നുണ്ടോ?
അറിയാം അറിയാം.
ഡ്രൈവ് ചെയ്യാൻ നമുക്ക് ഇത് മതി. ഈ ആംഗിൾ തിരിച്ചറിഞ്ഞാൽ നമുക്ക് പോകേണ്ട വഴിക്ക് വണ്ടി വരുന്നുണ്ടോ ഇല്ലയെന്ന് അറിയാൻ പറ്റണം.
ഫുൾ.
സാറ് വേറെ എവിടെയെങ്കിലും ഒന്ന് ശ്രദ്ധിക്കാൻ പോയാൽ ഇത് സാറിന് തിരിച്ചറിയാൻ പറ്റാതെ പോകും.
ഓക്കെ.
അപ്പോഴാണ് വണ്ടി വേറെ ഏതെങ്കിലും വഴിക്ക് പോകും. സാർ ഉദ്ദേശിക്കുന്ന വഴിക്ക് അല്ലാന്ന് തോന്നിയാൽ സാറ് ബ്രേക്ക് ചെയ്യില്ല, ആക്സിലേറ്റർ ചവിട്ടും, തിരിക്കാനും നോക്കില്ല. അതങ്ങനെയാണ് നമ്മൾ.
ഓക്കെ.
ഓക്കെയാണോ? സാറിന് ഇപ്പോൾ ആ വഴിയിലേക്കാണ് പോകണ്ടെങ്കിൽ ഇങ്ങനെ കൊണ്ടുവരിക, നേരെയാക്കുക, പോവുക. ഓക്കെയാണോ? വീണ്ടും മുന്നോട്ട് പോട്ടെ. അതായത് ഇങ്ങോട്ട് തന്നെ ഇനി വണ്ടി വരത്തുള്ളൂ. നമ്മൾ ഇങ്ങോട്ടാണ് തിരിച്ചു വെച്ചിരിക്കുന്നത്.
സ്റ്റിയറിംഗ് നേരെയാക്കും.
നേരെയാക്കണ്ട സാറ്, ഇങ്ങോട്ട് തന്നെ വരട്ടെ. ഇനി ആ വീടിന് നേരെ വരുമ്പോൾ സാറ് ഫുള്ളൊന്ന് ലെഫ്റ്റ് തിരിച്ച് തന്നാൽ മതി വണ്ടിയെ. ഇപ്പം റൈറ്റ് തിരിച്ച് വെച്ചിരിക്കുക. ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, വണ്ടി റൈറ്റ് തിരിഞ്ഞുകൊണ്ടിരിക്കുക. ഈ ഭാഗം ആ വീടിന് നേർക്ക് വരുമ്പോൾ സാറ് ഫുള്ളൊന്ന് ലെഫ്റ്റ് തിരിച്ചു തരണം.
ഓക്കെ.
സാറിന് എത്ര സമയം വേണമെങ്കിലും ഇങ്ങനെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് എടുത്തോ. ആ വീടിന് നേർക്ക് വന്നു കഴിയുമ്പം ലെഫ്റ്റിലേക്കൊന്ന് തിരിച്ചു തരണം. ആ, വന്നില്ലേ? ഇനി മൂവ് ചെയ്യുമ്പോൾ ലെഫ്റ്റിലേക്ക് ഫുള്ള് തിരിക്കണം. മൂവ് ചെയ്യിക്കും, മൂവ് ചെയ്യിക്കും പയ്യെ. ആ, എന്നിട്ട് ലെഫ്റ്റിലേക്ക് ഫുള്ള് തിരിച്ച്, ഫുള്ള് തിരിക്ക്. തിരിഞ്ഞിട്ടില്ല, കുനിഞ്ഞു നോക്കരുത് സാറേ.
ബ്രേക്ക്.
സാറ് ഫുള്ള് തിരിക്ക്. കൈ കൊണ്ട് തിരിച്ചു കഴിയുമ്പോൾ ഇത് തട്ടി നിൽക്കും.
നിന്നു.
ആ, നീങ്ങി വരട്ടെ, നീങ്ങി വരട്ടെ. വീണ്ടും അതേപോലെ ആ വീടിന് നേർക്ക് ഇനി വണ്ടി കറങ്ങി വരും. വരുമ്പോൾ സാറൊന്ന് ഫുള്ള് റൈറ്റ് തിരിച്ചു തന്നാൽ മതി വണ്ടിയെ. എത്ര സമയം വേണേൽ സാർ എടുത്തോ, വേറെ എങ്ങും നോക്കരുത്. സ്പീഡ് കൂടുമ്പോൾ സ്ലോ ചെയ്ത് കൊടുക്കും ബ്രേക്കിൽ. അങ്ങനെ തന്നെ സ്ലോ ചെയ്ത് കൊടുക്കും. ആ വീട് നേർക്ക് വന്നുകൊണ്ടിരിക്കുക, ശരിയല്ലേ സാറേ?
അതെ.
ആ, ഒന്ന് സ്ലോ ചെയ്തിട്ട് റൈറ്റ് ഫുള്ള് തിരിച്ചേ. വണ്ടി നീങ്ങട്ടെ, പയ്യെ നീങ്ങുമ്പോൾ ഫുള്ള് റൈറ്റ് തിരിക്ക്, ഫുള്ള് തിരിക്ക്. അങ്ങനെ സോഫ്റ്റായിട്ട് തിരിച്ചോണ്ടിരിക്ക്, തിരിച്ചോണ്ടിരിക്ക്. തിരിഞ്ഞിട്ടില്ല, ഇനിയും തിരിക്ക്. മോളെ ടെൻഷൻ ആവണ്ടാ, ധൈര്യമായിട്ടിരുന്നോ. ഓക്കെ ആണോ? വീണ്ടും കറങ്ങി ഈ വീടിന് നേർക്ക് വരും. അപ്പോൾ ലെഫ്റ്റും തിരിച്ചു തരണം എനിക്ക് വണ്ടി.
ഓക്കെ.
സാറൊന്ന് ഫ്രീ ആകാൻ വേണ്ട, സാറിന് ആ ഒരു വ്യൂ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ബുദ്ധിമുട്ടിക്കുന്നത് കേട്ടാ.
ഓക്കെ.
ഫ്രീ ആക്കി ഫ്രീ ആക്കി കൊടുക്കും.
നമ്മൾ പഠിക്കാനാണല്ലോ.
അല്ല, നമുക്ക് ഒരുപാട് എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാളാണ്.
അതെ.
അപ്പം നമുക്ക് അറിയാൻ പറ്റണം വണ്ടി എങ്ങോട്ടാണ് വരുന്നത്, എപ്പോൾ തിരിയുന്നുണ്ട് എന്ന് അറിയാൻ പറ്റണം. സാറ് വേറെ എങ്ങും ശ്രദ്ധിക്കാതിരുന്നാൽ മതി. ഈ വണ്ടി അതേപോലെ ആ വീടിന് നേർക്ക് വരുമ്പോൾ ഫുള്ള് ലെഫ്റ്റ് തിരിക്കാൻ പറ്റണം.
റൈറ്റ്.
പോട്ടെ. അതിന് മുന്നേ സാർ ഇതിൽ എന്ത് വ്യത്യാസം വരുത്തിയാലും വണ്ടി അതിനനുസരിച്ച് മാറും.
ഓക്കെ.
അപ്പോൾ അങ്ങോട്ട് വരുന്നത് വരെ ഇങ്ങനെ തന്നെ ലോക്ക് ചെയ്ത് പിടിച്ചോണം. ആ സ്ഥലത്തേക്ക് എത്തുമ്പോഴത്തേക്ക് ഫുള്ള് ലെഫ്റ്റും തിരിച്ചാൽ മതി.
ഓ.
കാരണം എത്ര എളുപ്പം ലെഫ്റ്റ് തിരിക്കാൻ പറ്റുമോ അത്ര എളുപ്പത്തിൽ കൈ തിരിച്ചോണം.
റൈറ്റ്.
ആ, ഫുള്ള് ലെഫ്റ്റ് തിരിക്ക്. ആ, തിരിയട്ടെ. ഫുള്ള് തിരിച്ചോണ്ടിരുന്നോ, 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 തട്ടി നിൽക്കും. ഓക്കെ ആണോ?
ഇല്ല.
തീർന്നാ? ആ, വീണ്ടും കറങ്ങി അങ്ങോട്ടേക്ക് തന്നെ വരട്ടെ. ഇതേ വീടിന് നേർക്ക് വരുമ്പോൾ ഒന്ന് റൈറ്റ് തിരിക്കണം. പോട്ടെ. ഇത് ലൂസ് ചെയ്ത് കൊടുക്കരുത് സാർ. ലൂസ് ചെയ്യുമ്പോൾ വീണ്ടും വണ്ടി വൈഡായിക്കൊണ്ടിരിക്കും.
നേരെ സ്ട്രൈറ്റ് ആവല്ലേ?
ആ, ഫുള്ള് റൈറ്റ് തിരിക്കും. വണ്ടി പയ്യെ മൂവ് ചെയ്യുകയും ചെയ്യട്ടെ. ഫുള്ള് തിരിച്ചുകൊണ്ടിരുന്നു, തിരിച്ചുകൊണ്ട് തന്നെ ഇരുന്നോ.
ലോക്കായി, ലോക്കായി.
തീർന്നാ? പോട്ടെ.
പ്രോപ്പറായിട്ട് ഈ മതിലിന് നേർക്കാവുമ്പോൾ ഒന്ന് ലെഫ്റ്റ് തിരിച്ചു തരണം ഫുള്ള്. അതിന് മുമ്പ് ലൂസാക്കരുത്, ബ്രേക്ക് ചെയ്ത് തന്നെ വാ. ആ, ലെഫ്റ്റ് ഫുള്ള് തിരിക്ക്, ഫുള്ള് തിരിയട്ടെ. വണ്ടി പയ്യെ മൂവ് ചെയ്യുകയും ചെയ്യട്ടെ. ഫുള്ള് തിരിച്ചോ, തിരിക്ക്. തിരിഞ്ഞിട്ടില്ല, തിരിഞ്ഞിട്ടില്ല. അത് ഇത് മാറുന്ന സാറിന് അറിയാമല്ലോ. കൂടുതൽ കൂടുതൽ തിരിവ് കൊടുക്കുമ്പോൾ എളുപ്പം മാറി വരും. പിന്നെ താഴെ നോക്കരുതേ. ഇവിടെ ഒരു ഗോൾ പോസ്റ്റ് ഉണ്ട് സാർ, എത്തിയൊന്നും നോക്കണ്ട. ആ ഗോൾ പോസ്റ്റ് ഇവിടെ ഒരു വ്യൂ കിട്ടുമ്പോഴത്തേക്ക് വണ്ടി നേരെയാക്കി തരണം കേട്ടാ. ഇപ്പൊ ഗോൾ പോസ്റ്റ് ഈ ഫ്രെയിമിനകത്തില്ല.
ഓക്കെ.
ഇത് കറങ്ങി കറങ്ങി വരുമ്പോൾ ഈ ഫ്രെയിമിനകത്ത് ഗോൾ പോസ്റ്റ് ഇവിടെ വരും. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് നീങ്ങി വരും. ഇവിടെ എത്തുമ്പോൾ സാർ വണ്ടി ഒന്ന് നേരെയാക്കി തന്നാൽ മതി. അതിന് മുന്നേ തിരിക്കരുത്. ഇച്ചിരി കൂടെ മൂവ് ചെയ്യട്ടെ. എത്തിയാ? നേരെയാക്ക്, നേരെയാക്കിക്കൊണ്ടിരിക്കും. ആ മതി മതി മതി, ഇനി തിരിക്കണ്ട, അങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. സാറ് നോക്ക്, സ്ട്രെയിറ്റ് ആണോ ഓടുന്നതെന്ന് നോക്ക്, അല്ലേ?
തന്നെ.
ആ, പോയിക്കൊണ്ടിരിക്കട്ടെ, ഞാൻ പറയാം. പോട്ടെ പോട്ടെ പോട്ടെ. എനിക്കിനി ഈ വണ്ടി ലെഫ്റ്റിലേക്ക് തിരിയണം, ഫുള്ള് തിരിയണം. ആ അംഗൻവാടിന്ന് എഴുതിയിട്ടില്ലേ, അതിൻ്റെ നേരാകുമ്പോൾ ഈ വണ്ടി നേരെയാക്കി തരണം. ആ, നീങ്ങട്ടെ.
ചേട്ടാ പോകണമല്ലോ അല്ലേ?
ആ, നീ ഇങ്ങനെ തന്നെ നീങ്ങിക്കോ. ലെഫ്റ്റ് ഫുള്ള് തിരിച്ചോ. ഇനി മൂവ് ചെയ്തുകൊണ്ട് തന്നെ ലെഫ്റ്റ് ഫുള്ള് തിരിച്ചോ. എത്ര എളുപ്പം തിരിക്കാമോ അത്ര എളുപ്പം തിരിച്ച് തീർത്തോ. തീർന്നാ? ഇനി ഇതേ ആംഗിൾ തന്നെ നോക്കിയിരുന്നോ, വണ്ടി നീങ്ങട്ടെ. സാറിന് അറിയാം അംഗൻവാടി എവിടെയാന്ന്. അതുവരെ വണ്ടിക്ക് മൂവ്മെന്റ് എടുക്കാൻ പറ്റും. എടുത്തോ. അതേപോലെ അത് ഈ ഫ്രെയിമിൽ കയറുമ്പോൾ തൊട്ട് സാർ അലർട്ട് ആവണം. എന്നിട്ട് സ്ലോ ചെയ്ത് സ്ലോ ചെയ്ത് സ്ലോ ചെയ്ത് ഇവിടെ കിട്ടുമ്പോൾ വണ്ടി നേരെയാക്കി തരണം. അതിന് മുന്നേ സാർ ഇത് വിട്ടുകൊടുത്താൽ പിന്നെയും വണ്ടി വൈഡായി പോകും.
റിലീസ് ചെയ്യുക.
കണ്ടായി വരുന്നുണ്ട്. അപ്പോൾ ഇപ്പം തൊട്ട് റെഡി ആയിരുന്നോണം, വണ്ടി നേരെയാക്കാൻ റെഡി ആയിരുന്നോണം. നീങ്ങട്ടെ. ആ, അങ്ങനെ തന്നെ സ്ട്രൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇനി അതിൻ്റെ നേർക്ക് ഓടണം, വണ്ടി മാറാൻ പാടില്ല. സ്ട്രൈറ്റ് ആയെന്ന് മനസ്സിലാവുന്നുണ്ടോ? ആ, നീങ്ങട്ടെ, ഞാൻ പറയാം. ഇങ്ങനെ തന്നെ സോഫ്റ്റായിട്ട് നീങ്ങിക്കൊണ്ടിരിക്കട്ടെ. നീങ്ങട്ടെ നീങ്ങട്ടെ. നേരെയാണോ സാറ് നോക്കിയേ. ആ, ഇനി ലെഫ്റ്റ് ഫുള്ള് തിരിച്ചു കൊടുത്തേ. ഇതേ മൂവ്മെൻറ്റിൽ തന്നെ, നിർത്തുവൊന്നും വേണ്ട. ഫുള്ള് തിരിച്ചോ, ഫുള്ള് തിരിക്ക് സാറ്. കൈ എളുപ്പം എളുപ്പം തിരിച്ചു കൊടുക്ക്. അപ്പോൾ കൂടുതൽ സ്പേസ് ഇല്ല, വണ്ടി തിരിയും. പോട്ടെ. വീണ്ടും ആ ഗോൾ പോസ്റ്റിന് നേരെ വരുമ്പോൾ എനിക്ക് നേരെയാക്കി തരണം വണ്ടി. മൂവ്മെൻറ്റ് തന്നെ എടുക്ക്. മൂവ്മെൻറ്റിൽ തന്നെ ഒന്ന് നേരെയാക്കാൻ പറ്റുമോ എന്ന് നോക്കണം കേട്ടോ സാറേ. ആ, നേരെയാണോ ഓടുന്നതെന്ന് നോക്കി നോക്കിപ്പോ. നേരെയല്ലേ? അങ്ങനെ തന്നെ പോട്ടെ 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 പോട്ടെ.
ഫുൾ ലെഫ്റ്റ് തിരിച്ചെടുത്ത് സാറേ. തിരിച്ചോ, തട്ടി നിൽക്കുന്നവരെ തിരിച്ചോ. ആ അത് തന്നെ പോട്ടെ, മൂവ് ചെയ്യട്ടെ.
നിന്ന്.
നേരത്തെ പോലെ അതിന് നേർക്കാവുമ്പോൾ നേരെയാക്കി തരാം. അതിന് മുന്നേ വൈഡാക്കരുത് സാറ്. പിന്നെ അത് തന്നെ ചെയ്യുന്നത്. ഞാൻ ഇത് മാത്രം സാറ് ഞാൻ
അംഗനവാടി.
റിലീസ് ചെയ്യല്ലേ?
ഒരുപാട് തവണ തിരുത്തി. പോട്ടെ സാറ്, നോക്കിയിരിക്കും ഫ്രെയിമിനകത്ത് കയറി കഴിയുമ്പോഴേ പിന്നെ അതിന് നേർക്കാവുന്നുള്ളൂ വണ്ടി. അതിന് മുന്നേ എപ്പോൾ സാറ് തിരിച്ചാലും വണ്ടി അങ്ങോട്ട് പോവില്ല. ഇതെന്തിനാണ് നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണമെങ്കിലും കയറണമെങ്കിലും സാറിന് ഇത് തിരിച്ചറിഞ്ഞാലേ പറ്റുള്ളൂ. ഒരു റോഡിൽ പക്ഷേ ഇത്ര റിസ്ക് ഒന്നുമില്ല.
ഇല്ല. ഇപ്പം സെറ്റായി.
അപ്പം നേരെയാക്കി കൊടുക്കുക വണ്ടിയെ. മൂവ് ചെയ്യുമ്പോൾ നേരെയാക്കി കൊടുക്കുക. സ്റ്റിയറിങ് തിരിച്ച് ഓപ്പോസിറ്റ് തിരിച്ചുകൊണ്ടിരിക്കുക, അപ്പം നേരെയാവും. നേരെ ആയി തോന്നിയാൽ പിന്നെ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുത്. ആ ഗേറ്റിന് നേർക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കട്ടെ. പോട്ടെ. ഗേറ്റിന് നേർക്ക് അല്ലെങ്കിൽ സാർ അതിനെ ബെൻഡ് ചെയ്ത് നേരെയാക്കി കൊടുത്തോണം. ഗേറ്റിന് നേർക്കാണോ പോണേ? ഇപ്പോഴല്ലേ ഗേറ്റിന് നേർക്ക്. ലെഫ്റ്റ് ഫുള്ള് തിരിക്കുക, ഫുള്ള് തിരിക്കുക. അത് തന്നെ, ഫുള്ള് തിരിക്കുക. ഇപ്പോഴും സാറ് തിരിക്കുന്നില്ല.
ലോക്കായി ലോക്കായി.
ഞാൻ പറഞ്ഞിട്ടാ രണ്ടാമത് തിരിച്ച് തീർക്കുന്നത്. പോട്ടെ. ആ ഗോൾ പോസ്റ്റിന് നേരെ വരുമ്പോൾ നേരെയാക്കി തന്നാൽ മതി. പിന്നെ അതിന് നേർക്കേ ഓടാവുള്ളൂ. മൂവ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും നേരെയാണോ അല്ലേന്ന്. അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യണോ, അങ്ങോട്ട് പതിയെ ബെൻഡ് ചെയ്തോണോ സ്ട്രൈറ്റ് ചെയ്തോണോ. സാർ ഇതിനെ എങ്ങോട്ട് തിരിച്ചാലും തിരിച്ച് നേരെയാക്കേണ്ടി വരും. പോട്ടെ,
ആക്സിലേറ്റർ തൊടണ്ടല്ലോ.
വേണ്ട സാർ, ഇതൊന്ന് റെഡിയായി വരട്ടെ എന്ന് വിചാരിച്ചിട്ടാ. പോട്ടെ പോട്ടെ. ഇനി ബ്രേക്ക് ചെയ്യണ്ട. ബ്രേക്കേ കാല് വെച്ചോ സാറ്. ഫുള്ള് ലെഫ്റ്റ് തിരിച്ചോ, ഫുള്ള് തിരിച്ചോ. അവിടെ സ്റ്റക്ക് ചെയ്യരുത് കേട്ടോ. ആ അംഗനവാടിയുടെ നേരെ വരുമ്പോൾ നേരെ ആക്കണം. ബ്രേക്ക് ചെയ്യണ്ട, ബ്രേക്ക് ചെയ്യണ്ട. വണ്ടി മൂവ് ചെയ്തുകൊണ്ടേ ഇരുന്നോട്ടെ. ചെയ്യാൻ പറ്റുമോ നോക്ക്. അതിൻ്റെ നേരെ കിട്ടുമ്പോൾ നേരെ ആക്കണം. ആ ഗേറ്റിന് നേർക്ക് ഓടണം. പോയിക്കൊണ്ടേ ഇരിക്കട്ടെ.
ആവുന്നില്ല.
ആ മൂവ് ആയിക്കോളൂ. എങ്ങോട്ട് മാറ്റിയ ഗേറ്റ് കിട്ടും.
ഗേറ്റ്
ആ
തിരിക്ക്.
മൂവ് ചെയ്യട്ടെ. ആ ഇനി തിരിച്ചോ ഫുള്ള്.
രണ്ടും ലെഫ്റ്റ് സൈഡാണ് പോണ കേട്ടോ ശമ്പുഗിരി.
ആ അതെ അതെ, പോട്ടെ. അല്ല സാറ് കൺഫ്യൂഷൻ ആവും, അതുകൊണ്ടാണ്. എനിക്ക് ആ വഴിയുടെ നേരെ കിട്ടണം ഇനി വണ്ടി.
ആ
ആ അതിൻ്റെ നേരെ ആകുമ്പോൾ നേരെ ആക്കിത്താ. ആ വഴിക്ക് നേരെ ഓടിച്ചല്ലട്ടെ. വഴിക്ക് നേരെയാണോ പോകുന്നതെന്ന് സാറൊന്ന് നോക്കിക്കേ. ഒന്ന് നിർത്തിക്കേ സാർ, ഇവിടെ നിർത്ത്. ന്യൂട്രലൊന്നാക്കിക്കേ. ഓക്കെയാണോ? ബ്രേക്കൊന്ന് കാലെടുക്കരുതേ.
ഇല്ല.
ഈ കയ്യിന് സാറിന് ആവശ്യമില്ല. സാറ് നോക്കിയേ, വഴി എവിടെയാണ്, വണ്ടി എങ്ങോട്ടാന്ന് നോക്കിയേ.
നേരെയാക്കണം ചൂട വണ്ടി.
അപ്പം നേരെയാണോ?
അല്ല.
ഉറപ്പല്ലേ സാറ്?
ആ.
പക്ഷേ ഇങ്ങനെ തന്നെ മൂവ് ചെയ്തുകൊണ്ടിരുന്നത്. നമുക്ക് വഴിയുടെ നേർക്കാണെങ്കിൽ ഇത് എങ്ങോട്ടായിരുന്നു നിൽക്കേണ്ടത്? ഒരു ഇത്തിരി കൂടെ അങ്ങോട്ട് ചരിഞ്ഞ, അതായത് കുറച്ചുകൂടെ നേരത്തെ സാറ് നേരെയാക്കണമായിരുന്നു.
ഇച്ചിരൂടെ അങ്ങോട്ട് പോകാം. വണ്ടി അങ്ങോട്ട്.
ശരിയല്ലേ?
ഓക്കെ.
ഫസ്റ്റ് ഗിയർ ഇട് വീണ്ടും. ഓക്കെ, മുന്നോട്ട് പോട്ടെ. ആ വഴി ലക്ഷ്യമാക്കി പോ. എങ്ങോട്ട് മാറ്റിയ വഴി കേട്ടോ, ആ അത് തന്നെ. എന്നിട്ട് അതുപോലെ നേരെയാക്കി വെക്കണം. വീണ്ടും തിരിച്ചിട്ട് അതുപോലെ സ്ട്രൈറ്റ് ചെയ്യണം. ഓക്കെ ആണോ? ആ, നീങ്ങിക്കോട്ടെ. റൈറ്റ് ഫുള്ള് തിരിച്ചോ, നിർത്തണ്ട. റൈറ്റ് ഫുള്ള് തിരിച്ചോ, നീങ്ങട്ടെ. ബ്രേക്ക് ലൂസ് ചെയ്ത് കൊടുക്കും. അതേപോലെ അംഗൻവാടിയുടെ നേരെ കിട്ടുമ്പോഴത്തേക്ക്, അംഗൻവാടിയുടെ നേരെ കിട്ടുമ്പോൾ അതിന് മുന്നേ സാർ ഇത് ലൂസ് ചെയ്യരുത്. ഇവിടെ നോക്കിയിരിക്കുന്നത്, ഇവിടെ ഈ ഭാഗം കറങ്ങി അങ്ങോട്ട് വരട്ടെ.
നിർത്താനോ?
നേരെയാക്കണം.
നേരെയാക്കാം.
നീങ്ങട്ടെ. ഞാനൊന്നും കൂടെ വിളിക്കുന്നു നോക്കി. പോട്ടെ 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 പോട്ടെ. ബ്രേക്ക് ചെയ്യരുത്. ഉരുണ്ടോണ്ട് തന്നെ ലെഫ്റ്റ് തിരിച്ചോണേ.
ആ.
ആ, ഫുള്ള് ലെഫ്റ്റ് തിരിച്ച് സാറേ. ഫുള്ള് തിരിഞ്ഞിട്ടില്ല. ആ, അത് തന്നെ. ആ വഴിയുടെ നേരെ കിട്ടുമ്പോൾ നേരെയാക്കി തരണം. ബ്രേക്ക് ചെയ്യണ്ട, മൂവ് ചെയ്തുകൊണ്ട് തന്നെ നേരെയാക്കി താ സാറേ. നേരെയാക്കി താ. ആ വഴിക്ക് നേരെ പോകണമെങ്കിൽ അങ്ങോട്ട് മാറണം. അങ്ങോട്ട് പതിയെ ചരിച്ച് ചരിച്ച് കൊടുത്തോണം. വണ്ടി ഒരിക്കലും ഒരേ ദിശയിൽ പോകത്തില്ല. സാറിന് എങ്ങോട്ട് പോകണോ അങ്ങോട്ട് സാറിന് അതിനെ ബെൻഡ് ചെയ്ത് കൊടുക്കേണ്ടി വരും. എത്തിയാ? റൈറ്റ് ഓടിക്കൊണ്ട് തന്നെ റൈറ്റ് ഫുള്ള് തിരിച്ചോ. മൂവ് ചെയ്യിച്ചുകൊണ്ട് തന്നെ റൈറ്റ് ഫുള്ള് തിരിക്ക്. ഇപ്പോഴും സാർ അതിൽ പിശുക്ക് കാണിക്കുന്നുണ്ട് തിരിക്കാനായിട്ട്. ഫുള്ള് തിരിച്ച് തന്നെ തീർത്തോ. ഞാൻ സാറിനെ ഇൻസൾട്ട് ചെയ്യുകയോ കളിയാക്കുകയോ അല്ല, അതിലൊരു പിടുത്തം വരുന്നുണ്ട് നമുക്ക്.
ലോക്കാ. ആ, ഒന്നും കുഴപ്പമില്ല.
അങ്ങനെയല്ല, ലോക്കായി പോട്ടെ.
ലോക്കായി, ലോക്കായി.
പകുതിയിൽ സാറൊന്ന് ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് പിന്നെ ഞാൻ പറയുമ്പോഴാണ് ബാക്കി തിരിക്കുന്നത്. പോട്ടെ.
പോട്ടെ. ഇപ്പം ദേ സാറ് നോക്കിക്കേ, ടയറിൻ്റെ ട്രാക്ക് ഉണ്ട് ദേ അവിടെ കണ്ടാ? ആ ട്രാക്ക് സാറ് മെയിൻറ്റെയിൻ ചെയ്താൽ അതേ നിലത്ത് നോക്കിയാൽ കണ്ടാ, നമ്മൾ ടയർ ഓടിയ ട്രാക്കുണ്ട് ദേ അവിടെ അവിടെ കണ്ടാ?
എവിടെ? ആ ആ ആ ഓക്കെ. ആ ആ
ഇതിലൂടെ റൈറ്റ് വന്നാൽ ആ ടയർ ട്രാക്ക് കിട്ടും. അത് നേരെയാക്കി അതിനനുസരിച്ച് കൊണ്ടുപോകാൻ പറ്റുമോ നോക്ക് സാറ്.
ഓക്കെ.
നേരെയാക്കി നേരെയാക്കി കൊണ്ടുപോകാം, ശരിയല്ലേ? ആ, ഓടിക്കൊണ്ടിരിക്കട്ടെ.